ആ മൈക്കും കൊടുത്തിട്ട് പോവാം. ഇങ്ങോ ഇങ്ങോ. Poppins എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ പ്രാങ്ക് ആയിരുന്നു.
എനിക്ക് താല്പര്യമില്ല.
സോറി ഏട്ടാ, സോറി ഏട്ടാ, സോറി. ഇനി ആരും കയറി വന്ന് അലച്ചാ ഞാൻ ചേട്ടനെ തല്ലൂട്ടോ, ഉള്ള അറിയാലോ.
കണ്ണോടിച്ചാ വിളിക്കൂടെ ദൈവത്തോർത്ത്.
ആ
പുറത്തേക്ക് നിക്കടോ ദൈവത്തോർത്ത്. എനിക്ക് എന്തിന്റെ കയത്ത് കുത്ത് കയപ്പാവണം?
പുറത്തോട്ട് നിൽക്കണ ഒന്ന്.
ഇറങ്ങി പോടോ ദൈവത്തോർത്ത്. എടുത്തോട്ട് ഇനി വരലേട്ട ദൈവത്തോർത്ത്.
ഇനി ആരും കയറി വന്ന് അലച്ചാ ഞാൻ ചേട്ടനെ തല്ലൂട്ടോ, ഉള്ള അറിയാലോ.
കണ്ണോടിച്ചാ വിളിക്കൂടെ ദൈവത്തോർത്ത്.
ഇനി ആരും കയറി ഞാൻ ചേട്ടനെ തല്ലും, ഉള്ള അറിയാലോ, സത്യമായിട്ട് പറയാ.
ആ ആ
എനിക്ക് എന്റെ കയ്യിൽ നിന്ന് ഇരിക്കും, സത്യമായിട്ട് പറയാ. ഇനി ഇതിനകത്തോട്ട് ആരും ചേട്ടന്റെ ഉത്തരവാദിത്തമാണ്. ഇതെല്ലാം ആരും വന്ന് കട്ടി ആരും വന്നാലും അകത്ത് കയറുന്ന ചേട്ടന്റെ ഉത്തരവാദിത്തമാണ്. ഇനി ആരും കയറുന്ന എനിക്ക് എന്റെ കൈ കിട്ടത്തില്ല.
ആ ആ
ഇത്ര നേരം സമയത്തിന് വിലയില്ലേ? ലോകമെമ്പാടുമുള്ള
പുറത്തേക്ക് നിക്കടോ ദൈവത്തോർത്ത്. എനിക്ക് എന്തിന്റെ കയത്ത് കുത്ത് കയപ്പാവണം?
പുറത്തോട്ട് നിൽക്കണ ഒന്ന്. ഒന്ന് പുറത്തോട്ട് എടുത്ത് തീർത്തോട്ട് 5 മിനിറ്റ് മതി. അവർക്ക് ആളെ വിട്ടു കൊടുക്കാം. അവർക്ക് ആളെ വിട്ടു കൊടുക്കാം. ഞാൻ പുള്ളിനെ തല്ലുമെന്ന് പറഞ്ഞു. പുള്ളി തന്നെ എനിക്ക് കുഴപ്പമില്ല.
ഈ താൻ ജാങ്കോ സ്പേസിൽ പോയി ഇത് കാണിക്കോ?
നാളെ ആളെ വിട്ടു കൊടുത്തേ. ഇന്ന് പുറത്തോട്ട് നമ്മൾ സെറ്റ് ചെയ്ത് തരാം. ഞാൻ അയാളെ തല്ലുന്നത് ഞാൻ ആരെ എന്റെ കയ്യിൽ നിന്ന് പോയാൽ ഇത് എന്റെ സ്ഥലമാണ്, ഇവിടെ ഞാൻ തീരുമാനിക്കും എന്ത് വേണമെന്ന് കേട്ടോ.
ഒന്ന് മാറ്റി നിർത്തണോ അവരെ രണ്ടുപേരെ ഒന്നും.
ഞാൻ ഇന്റർവ്യൂ എടുക്കുന്ന എന്റെ പേരിലാണ് ഇവിടെ ഇത്രയും പേര് വന്നത്. നിങ്ങൾ ഇവർ ഈ പുള്ളി ഈ വാണത്തിനൊക്കെ ഞാൻ അവിടെ കൊണ്ടുവന്ന് ഇരുത്തി എന്റെ ഇതിലാ കേട്ടോ. ആ ആ ആ സൂപ്പർ സ്റ്റാർ, അണ്ണാ സൂപ്പർ സ്റ്റാർ ആണെ പുറത്തോട്ട്.
ഇറങ്ങി പോടോ മുമ്പിന്ന്, ഇറങ്ങി പോടോ മുമ്പിന്നൊന്നും ദൈവത്തോർത്ത്.
ഇതെന്തുവാ ഇത്? സൂപ്പർ സ്റ്റാർ പുറത്തോട്ട്
തന്നെ വിളിക്കാനുള്ള
അത് കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
നമ്മളെ
ഇറങ്ങിപ്പോടോ, ഇറങ്ങിപ്പോ ദൈവത്തോർത്ത്.
പോയി ചാവ്, നീ പോയി ചാവ്.
ചായക്കോളെ ചത്തോളാം ദൈവത്തോർത്ത് പൊക്കോ.
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞിട്ട് പോകാം.
എന്തോ എത്ര നേരം? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എത്ര നേരമായി?
ഇറങ്ങിപ്പോടോ, ഇറങ്ങിപ്പോടോ ദൈവത്തോർത്ത്,
പോവാ.
ഇതെന്തോ ഇത് പോരു കൈ പറഞ്ഞത്?
ഇറങ്ങിപ്പോടോ ദൈവത്തോർത്ത്.
അനുരാഗിണി ഇതായൻ കരളിൽ
ഒന്ന് പോവാൻ പറഞ്ഞു, പോവാൻ പറഞ്ഞു, പോവാൻ പറഞ്ഞു.
ഇറങ്ങിപ്പോടോ, ഇറങ്ങിപ്പോടോ ദൈവത്തോർത്ത്.
അണ്ണാ അണ്ണാ പൊക്കോ, അണ്ണ ഇന്റർവ്യൂ വേണ്ട, ഇന്റർവ്യൂ വേണ്ട, പൊക്കോ, ഇന്റർവ്യൂ വേണ്ട, പൊക്കോ,
ഇടാൻ പോണില്ല.
ഇതായൻ.
മതി, പൊക്കോ പൊക്കോ.
മാമുക
ഇതെന്താണ് മതി അണ്ണാ, കഴിഞ്ഞില്ല. പോട്ട് പോട്ട്, ശരി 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 ശരി, ഒന്ന് വൈൻഡപ്പ് ചെയ്യട്ടോ, വൈൻഡപ്പ്.
നമസ്കാരം ഉണ്ട്. ചേട്ടാ നന്നായിട്ട് പെർഫോമൻസ് ചെയ്യട്ടോ, നന്നായിട്ട്.
ഇറങ്ങിപ്പോടോ ദൈവത്തോർത്ത്. എടുത്തോട്ട് എടുത്തില്ല, കാണിച്ചു തരാം ദൈവത്തോർത്ത്.
ഇത്ര നേരം ഓർത്തില്ല, താനിങ്ങനെ പബ്ലിക്കായിട്ട്.
കൂടുണ്ടോ? എടാ പിന്നെ എന്തോ ഇത്?
ഇത് പ്രാങ്ക്.
എടാ, നമ്മളൊരാളെ ഇന്റർവ്യൂ വിളിക്കുമ്പോ ഇത് വേണ്ടേ? ഇതെന്തോ അല്ല, ഫാമിലി ആയിട്ട് ഫാമിലി ടൂർ ആയത്.
ആ താൻ മാത്രം വാ. എന്താ സംഭവം? ഇത് പുള്ളി കയറി വന്ന് എന്താ സംഭവം?
ഇതെന്തോ ഫാമിലി? ആ ജസ്റ്റ് 10 മിനിറ്റ്, 5 മിനിറ്റ് മതി.
വരല്ലേ പ്ലീസ്, 10 മിനിറ്റ് ഒന്ന് എടുത്തോട്ടെ. വരാന്ന് പറഞ്ഞല്ല ദൈവത്തോർത്ത്.
രണ്ട് ചോദ്യം
ഇതൊന്നും അവരെ കണ്ടൊന്നും ഷൂട്ട് ചെയ്യൂല ആരും.
ഞാൻ ഇതെല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് നാളെ പ്രശ്നം വരികയാണെങ്കിലേ.
എടാ, അത് ഇടല്ല കേട്ടോടാ.
ഇല്ല, അതൊന്നും ഇല്ല,
അല്ല,
പോലീസ് സ്റ്റേഷൻ കൊടുക്കും, പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും, അവര്
യൂട്യൂബിലെ.
അത് കേസ് കൊടുക്കുവോ?
കേസ് കൊടുക്കും.
ചാനൽ കൊടുക്കരുത്.
ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ചാനൽ കൊടുക്കണ്ട.
കംപ്ലൈന്റ് ചെയ്യും, കംപ്ലൈന്റ് ചെയ്യും.
കംപ്ലൈന്റ് ചെയ്യും സ്റ്റേഷനില്.
കംപ്ലൈന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്ക്. ഇത് കംപ്ലൈന്റ് ചെയ്യും.
എത്ര നേരമായിട്ട് ക്ഷമിക്കുക,
ചാനലിൽ പോകത്തോ ഇത് കംപ്ലൈന്റ് ചെയ്യും.
ചാനൽ കൊടുക്കണ്ടോ?
എത്ര നേരമായിട്ട് ക്ഷമിക്കുക കേട്ടാ.
ആ ഫോൺ എടുത്തിട്ടുണ്ട്.
ചാനലല്ലേ, കുഴപ്പമില്ലേ?
എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മളൊരു ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുമ്പോ അതിനിടയ്ക്ക് ചുമ്മാ എന്തുവാ ഇത്?
മര്യാദയ്ക്ക്.
ഇറങ്ങി പോണോന്ന് വേഷം കൊണ്ട് പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞല്ല.
ഷൂട്ട് അടക്കുമ്പോ പുറത്തിടുന്നേ, പുറത്തെടുക്ക്, പുറത്ത് ഫിനിഷ് ചെയ്യാൻ. ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ, ഒന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ. അവരോട് ആ നിങ്ങൾ പോ, നിങ്ങൾ പോ. ഞാൻ രണ്ട് ചോദ്യം ചോദിച്ചിട്ട് ഞാൻ
വൈകിട്ട് ഞങ്ങൾക്ക് പോണം.
ഇനി കയറുന്ന കേസ് കൊടുക്കും.
മൈൻഡപ്പ് ചെയ്യണില്ല, നീ പന്നില്ല എന്ത് പറയും?
ഇനി കയറുന്ന ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കും.
ഇപ്പൊ തന്നെ സ്റ്റേഷനിലേക്ക് വിളിക്കുക, അല്ലാണെന്ന് പറയണ.
ഒന്ന് വിടണേ,
സോറി സോറി
ഒരു സോറി ഇല്ല.
ഒന്ന് പറഞ്ഞു വിട്ടേ.
സോറി. ചേട്ടാ, വീഡിയോ ഒന്നും പിടിച്ചു കൊടുക്കില്ല ചേട്ടാ.
ഇല്ല, ഞാൻ ഇത്
സ്റ്റേഷനിൽ ഞങ്ങൾ
ഇതെന്തുവാ?
പ്രശ്നം വരുവാണെങ്കിൽ
കംപ്ലൈന്റ്
വീഡിയോ പിടിച്ചു കൊടുക്കണ.
ഇറങ്ങി പോണോന്ന് ദൈവത്തോർത്ത്.
ഇതെന്തുവാ?
സ്ഥാപനത്തിൽ കയറി വന്നിട്ട് ഇങ്ങനെയാണോ കാണിക്കുന്നത്?
പോയെന്ന് പോയേ പോയെ.
അപ്പൊ അന്ന് പറ, മായെന്ന് പറ, മായന്റെ ബോഡിഗാർഡ് പറ ചെന്ന്.
എന്നാ പുറത്ത് എന്നാ അകത്തോട്ട് ഷൂട്ടിന്റെ സ്റ്റുഡിയോയിലേക്ക് എന്തിനാട്ടാ വരുന്നേ?
നിങ്ങൾ ഇന്റർവ്യൂ വിളിച്ചിട്ടുണ്ടോ? ആരും നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
മര്യാദ ഇല്ലടോ തനിക്ക്. ഒരാൾ വിളിച്ചെടുത്ത് ഇരുത്തി കഴിഞ്ഞപ്പ എന്ത് കയറിങ്ങളോ?
അല്ല, ഞങ്ങളൊരു കെയർ ചെയ്യാൻ വേണ്ട വന്നത്.
ഇറങ്ങി
എന്ത് കയറിങ്ങി ഇന്റർവ്യൂ വന്നിട്ടാ തനിക്ക് മമ്മൂട്ടിയുടെ
ശ്ശേ.
ഇതെന്തുവാ കേറ്?
ഇന്റർവ്യൂ കയറി പോകാൻ പറ്റാ?
ഇതെന്തുവാ?
മമ്മൂക്കല്ലാരുടെ ദിലീപേട്ടന്റെ ഇന്റർവ്യൂ പോവോ?
ഇതെന്തുവാ കാണിക്കുന്നേ?
കൊണ്ടു നടക്ക്, നിനക്ക് പോകുന്നിടത്തെല്ലാം കൊണ്ടു നടന്നു.
സ്റ്റുഡിയോയിൽ വന്നിട്ട് ഷൂട്ട് ചെയ്യാണ്ടിരിക്കുന്ന.
പാലും കൂടെ വെച്ച് വാങ്ങിച്ചു വെച്ചോ.
ഞങ്ങള് പുറപ്പാട് കൊടുക്കണ്ട ചേട്ടാ, മനസ്സിലായോ? ഒരു പാവപ്പെട്ട പയ്യനാ, ചുമ്മാ
മത
പോവാ പോവാ പോവാ.
കേട്ടോ. എല്ലാവരും എത്ര വേണ്ട.
ഇറങ്ങി പോണോ?
ഒന്ന് പോണ്ട.
ഒരു നല്ലതായിട്ട് പാടും.
ഇറങ്ങി പോണോ? എനിക്ക് ഭ്രാന്താണ്, തങ്ങളെ കിട്ടണം.
ചേട്ടാ, അതല്ല. ഇത് ഒരു സംഗതി കേട്ടോ.
ഒരു ഇന്റർവ്യൂ ഇല്ല.
ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ.
ഇതായൻ കരളിൽ
എനിക്ക് ഭ്രാന്താണ്, ഭ്രാന്ത്.
ഏട്ടാ, എണീര് ഏട്ടാ, ഇതൊന്ന് അടിച്ചു.
എനിക്ക് ഭ്രാന്താണ്, ഭ്രാന്ത്. ഈ ഭ്രാന്തന്മാരാ കയറ്റി വിട്ട്.
ഇന്റർവ്യൂ എടുക്കണ്ടെങ്കിൽ ആര് പറഞ്ഞു? ഇല്ലേ വേണ്ട, ഇല്ലെങ്കിൽ ഞാൻ ക്യാൻസൽ, ഇന്റർവ്യൂ ക്യാൻസൽ.
ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ ഭ്രാന്തന്മാരെ.
നിവിൻ ചേട്ടൻ വരുന്നതിന് മുമ്പേ
ഇറക്കിടാൻ പറ, ഇറക്കിടാൻ പറ.
പറഞ്ഞിട്ടോ പറഞ്ഞിട്ടോ. മറ്റേ വടി എടുത്തേടാ, ഒരു വടി ആടി പൊത്തിയാണ്ടാ.
എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ,
എടാ എടാ, വാതിലും എടുത്ത് അവിടെ വെച്ചാണ്ട, വാതിലും എടുത്ത് അവിടെ വെച്ചാണ്ട. എടാ ഒരു വാതിലെടുത്ത് അവിടെ വെച്ചേ. ഒരാൾ പോലെ സ്റ്റുഡിയോക്കകത്ത് കയറി പോരുത് കേട്ടല്ലേ? എന്റെ ഉത്തരവാദിത്തമില്ലാണ്ട് ഒരാൾ പോലെ സ്റ്റുഡിയോക്കകത്ത് കയറി പോരുത്.
ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ മൈരെ.
ഒരാൾ പോലെ സ്റ്റുഡിയോയിൽ കയറി പോരുത്.
വരാന്ന് ഞാൻ പറഞ്ഞു 100 വട്ടം. ഇതെന്താ മൈരെ?
ഇനി ഒരാൾ വരുവാണെങ്കിൽ എന്നാ വേണ്ട എപ്പിസോഡൊക്കെ ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞോളാം. അവിടെ വരുമ്പോ ചുമ്മാ ഇത് ഈ വീഡിയോ എല്ലായിടത്തും വെച്ചേക്കണേ.
ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് പ്രാങ്കൊന്നുമല്ലല്ലോ അല്ലേ?
പ്രാങ്കോ?
ഇവിടെ
എടാ എന്തോ ആരാ കയറ്റി വിടുന്ന ആരാ?
എന്നെ ചേട്ടനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടൊരു പ്രശ്നം ഉണ്ടായിട്ട് ഷൂട്ട് ചെയ്തില്ലാന്ന് നമ്മൾക്ക് ചോദിക്കുന്നു.
ചേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ചു.
ആ.
നമ്മളടുത്ത് ചോദിക്കത്തുള്ളൂ.
വൈൻഡപ്പ് ചെയ്യാ, വാ ഇരുന്നോ. Wind by.
കഷ്ടപ്പെട്ടൊരു ഇന്റർവ്യൂ കൊണ്ടുവരും.
ഇല്ല, വൈൻഡപ്പ് കാണിച്ചു.
എന്തിനാ എനിക്ക് ഈ ഇന്റർവ്യൂ വിളിക്കുന്നത്?
വാ വാ, പോവാ. കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല കേട്ടോ.
ഏ
ഇങ്ങനെയുള്ളവരൊക്കെ ഇന്റർവ്യൂ എന്തിനാ വിളിക്കുന്നേ?
വാ, പോട്ടെ പോട്ട് പോട്ടെ പോട്ടെ കേട്ടോ.
ഞാൻ എല്ലാം എടുത്തു.
കുഴപ്പമില്ലേ?
ഏ
ഞാൻ വിളിക്കാം കേട്ടോ. അവിടെ ആരോടങ്ങ് പോകല്ലോ. അപ്പൊ
ആ കുഴപ്പമില്ല.
സോറി കേട്ടോ, സമയം കളഞ്ഞാൽ സോറി കേട്ടോ. ഞാൻ
ഫോൺ.
ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
കൊള്ളാൻ എന്തായാലും കേട്ടോ.
നമുക്ക് വേണം, നമുക്ക് കാര്യങ്ങൾ വേണം.
എന്ത് കൊള്ളാന്നാ എടാ, മറ്റേ വീഡിയോ ക്യാമറ എടുത്ത്
ഞാൻ പറഞ്ഞേ, ഞങ്ങളുടെ സൂപ്പർ സ്റ്റാറിന്
ഞാൻ
കൈ പിടിച്ചോണ്ട് വരാൻ പറ്റും വീഡിയോ ക്യാമറ?
വേണ്ടി
അങ്ങനല്ല, ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് എന്റെ ജോലി ഞാൻ
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിക്കാൻ പോവാ.
വീഡിയോ ക്യാമറ കൈ
എടുത്തു വെക്കേണ്ടത്.
പോലീസ് സ്റ്റേഷനിൽ വിളിച്ചോ?
പിടിച്ചോണ്ട് വരാൻ പറ്റുമോ?
ആ, ഞങ്ങൾ സ്റ്റേഷനിൽ വിളിച്ചു
മൈക്ക് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ
ആ, നീ
പറയാൻ പോവാ.
കിട്ടത്തില്ല, സൗണ്ട് കിട്ടത്തില്ല.
വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ.
പക്ഷെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിക്കുന്ന
ചുമ്മാ ആവശ്യമില്ലാത്ത.
രാവിലെ ഒരാൾ ഷൂട്ട് ഏറ്റിട്ട് ആ വർത്താനം പറഞ്ഞ രാവിലെ ഷൂട്ട് ഏറ്റേക്കണേ,
കാര്യം എന്താ?
അല്ല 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 അല്ല, പബ്ലിക്
രാവിലെ ഷൂട്ട് ഏറ്റേക്കണതാ.
ഞങ്ങൾ സ്റ്റേഷനിൽ വിളിച്ച് പറയാൻ പോവാ.
പുറത്തുള്ള വേറെ അപ്പുറത്തെ കൊടുത്താൽ മതി.
ഇവിടെ വന്ന് ചുമ്മാ ഒരു അനാവശ്യം കാണിച്ചിട്ട്.
ചേട്ടാ, ചേട്ടൻ എന്തോ ഇങ്ങനെ എനിക്ക് ചോദിച്ചുകൂടെ?
നിങ്ങളൊരു താഴെ ചേട്ടാ, എന്ത് പരിപാടിയാട്ടെ?
നീ സ്റ്റേഷനിൽ വിളിയടാ, നീ ധൈര്യമായിട്ട് സ്റ്റേഷനിൽ വിളി.
ചേട്ടാ, ഞങ്ങൾക്ക് ഗൾഫിൽ പോകാനൊക്കെ ഉള്ള ചേട്ടാ.
പിന്നെ പോണ്ട, ഇങ്ങും പോണ്ട.
പെരേരൊന്ന് പറഞ്ഞോടാ,
പെരേരയും കെട്ടി പിടിച്ച അവിടെ ഇരുന്നു.
പെരേര ഇഷ്ടം കൊണ്ട് വന്ന.
പെരേരനെ കെട്ടുന്നാ പിന്നെ പെരേരനെ കല്യാണം കഴിക്കും.
എടുത്തു എടുത്തു ഇതാണ്.
ആ ക്യാമറ അതിനകത്ത് വീഡിയോ എടുക്കേ.
പക്ഷെ അയ്യോ,
നമ്മള് ഇങ്ങനെ നമ്മളെ പെരേര ഇങ്ങ് വന്നേ.
ആ
പക്ഷെ എന്ത് കഷ്ടാ നോക്കിയത്.
ഞങ്ങള് Poppins എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ എടുക്കുമായിരുന്നു. ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് പെരേരയുടെ
ആ പറയട്ടെ, അവര് പറയട്ടോ. എന്താ നമ്മൾ പേടിച്ചേക്കണം. കാരണം എന്തൊക്കെ
സ്റ്റേഷനിൽ കൊടുക്കാനുള്ള വൈറ്റാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങള് സാർ, എൻ്റെ പേര് മുഹമ്മദ് റിഷാദ്, ഞാനൊരു യൂട്യൂബ് ചാനലിലെ ആങ്കറാണ്. Poppins എന്ന് പറയുന്നൊരു മീഡിയയുടെ ഒരു യൂട്യൂബ് ചാനലിലെ ആങ്കറാണ്. ഞങ്ങളിവിടെ ഒരു ഇന്റർവ്യൂ എടുത്തോണ്ട് അണ്ണാ ഓഫ് ചെയ്യണത്.
കട്ട്.
ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞങ്ങളെ ഇന്റർവ്യൂ എടുക്കാൻ ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. എന്നെയും Alin Jose Perera എന്ന് പറയുന്ന ഈ ഒരു റിവ്യൂവറിനെയും ഒരു വിധത്തിൽ ഇന്റർവ്യൂ എടുക്കാനോ ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ഞങ്ങൾ ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇല്ലേ തുറന്ന് പോലീസ് സ്റ്റേഷൻ
ആ അതെ.
ചേട്ടാ പറയലായിട്ട് ഞങ്ങൾക്ക്
എടുക്കണോ തുറന്നോ
പറഞ്ഞ പറഞ്ഞ പറഞ്ഞോടാ, പറഞ്ഞോ പറഞ്ഞോ
ഗൾഫിൽ പോകണ,
വേണ്ട.
പറഞ്ഞോ.
അലമ്പുണ്ടാക്കി അലമ്പുണ്ടാക്കി.
ഗൾഫിൽ പോകാനുള്ള ദൈവത്തിൽ
ഗൾഫിൽ പോകണ്ടായിരുന്നല്ല, ഗൾഫിൽ പോകണ്ടിരുന്നല്ല.
പറ പറ
ചേട്ടാ
എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്.
എന്തൊക്കെയായാലും നമ്മള് ഇന്നിവിടെ നിവിൻ പോളി ഇല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ, മമ്മൂട്ടി സാർ, അങ്ങനെ പല പല ആളുകളൂടെ വരുന്നൊരു സ്ഥലമാണ്.
ആ, ഓ ഓ.
നമ്മളങ്ങനെ ഒരുപാട് പേരെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി അത്രയ്ക്കും ആഗ്രഹിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ്.
എന്ത് കഷ്ടം നോക്കി.
ആ ഒരു സമയത്ത് സ്ഥലത്ത് വന്നിട്ട് ഇതേപോലെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടാക്കി.
ഒരു മാപ്പ് പറയണ എനിക്ക്,
നിനക്ക്
നിന്നെ പുറത്ത് ഊളകളാ.
ഒരു മാപ്പ് പറയട്ടെ പ്ലീസ്, ഒന്ന് മാപ്പ് പറഞ്ഞേക്കാം.
ഒരു മാപ്പില്ല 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 സാറേ.
ക്ഷമിക്കണം.
ഞങ്ങൾ ഇത്രയും ഞങ്ങളുടെ
മാപ്പില്ലൊരു കുഴപ്പമില്ല.
അല്ല,
സൂപ്പർ സ്റ്റാർ Alin Jose പെരേരനെ ശല്യപ്പെടുത്തുന്നതിന് ക്ഷമിക്കണം. ക്ഷമ ചോദിക്കുന്നു. കേരള ജനതയോട് ക്ഷമ ചോദിക്കുന്നു.
ചേട്ടാ ആ മതി.
ക്ഷമയ്ക്ക് കേട്ടോ,
കേരള ജനത
ഒന്ന്.
അലിൻ ജോസിനോട് ക്ഷമ ചോദിക്കുന്നു. അലിൻ ജോസ് സോറി.
നൈസിന് പ്രാങ്കാന്ന് പറഞ്ഞിട്ട് കേട്ടാ.
ഇതേ ഇത് ഇത് വേണ്ട, അവിടെ കൊടുക്കുമ്പോ കാണിക്കാം ചേട്ടൻ.
നൈസിന് പ്രാങ്കാന്ന് പറഞ്ഞിട്ട് ഭയങ്കര മൂഡ് ഓഫ് ആക്കിയിട്ട് ഇപ്പൊ ഇടാൻ പോവാ, ഇടാൻ പോവാ.
പറഞ്ഞോ.
വൈന്റെ പൈ വൈന്റെ പൈ.
അതിന്റെ എടാ ഞങ്ങൾക്ക് പോണം, ഒന്ന് പെട്ടെന്ന്.
ഒരു വിഷയമില്ല ചേട്ടൻ പറഞ്ഞു.
ഇതൊക്കെ അടിക്കരുത്.
എന്നും എങ്ങനെ സഹിക്കാൻ പറ്റും?
പറഞ്ഞോടാ,
ആ ഇന്റർവ്യൂ ഈ അലമ്പ് ചെയ്തത് അത്ര കഷ്ടപ്പെട്ടു.
എന്തൊരു വള്ളിയാണിത്,
പറയട്ടെ പറയട്ടെ, ചേട്ടന്റെ ഭാഗം കൂടെ കേൾക്കണം. പറഞ്ഞോടാ,
ചുമ്മാതെ.
ആ നല്ലൊരു ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്, അപ്പൊ അത് നടന്നില്ല.
എന്തെല്ലാം പ്രതീക്ഷയിലാണ് വിളിച്ചോണ്ട് വന്നതെന്നറിയോ എന്നെ നിർത്തി. എന്തെല്ലാം ഇപ്പൊ ഞങ്ങള് യൂട്യൂബിനായിട്ട് വന്നപ്പം ഒരുപാട് പ്രതീക്ഷയും കാര്യങ്ങളായിട്ട് വന്നത്. അപ്പൊ ആ സമയത്ത് പുള്ളിക്കാരന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞിട്ട് 2-3 വാണങ്ങള്. അല്ലാണ്ട് എന്താ ഞാൻ പറയണ്ടേ സാർ? നിങ്ങൾ പറഞ്ഞ എന്താ ഞാൻ പറയണ്ടേ? പിന്നെ
കറക്റ്റാ.
നമ്മൾ അടിപൊളി സാധനം എടുത്തന്നെ, ആറാട്ടിന്റെ അപ്പുറത്തും നല്ല അടിപൊളി ഇന്റർവ്യൂ എടുത്താണ്.
അപ്പുറത്ത് വെറൈറ്റി വെറൈറ്റി ഇവിടെ മമ്മൂട്ടീനെ വരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്.
ഞങ്ങൾ എന്തെല്ലാം ഗെയിമുകൾ പ്ലാൻ ചെയ്ത് വെച്ചെന്നറിയാമോ?
ഉണ്ണിമുകുന്ദൻ ഇന്റർവ്യൂ ചെയ്തു, നിവിൻ പോളിനെ ഇന്റർവ്യൂ ചെയ്യാൻ പോയെന്ന്.
പിന്നെ ചേട്ടന്റെ സ്പെഷ്യൽ ഡാൻസ്, എത്ര സാധനങ്ങൾ ഞങ്ങൾ ഇതാക്കി
ഇത്ര ആളുകളെ എത്ര എത്ര ഞങ്ങൾ
ഇത്ര
വെച്ചേക്കാന്ന് അറിയാമോ?
ഡാൻസ്. പിന്നെ
ആൾക്കാര് കണ്ടേനെ.
ആ മനസ്സിലായി.
അവിടെ നിന്ന് രണ്ട് പെമ്പിള്ളേർ ആയിരിക്കുന്ന പെണ്ണിനെ കണ്ടു, അവളെ വെച്ചിട്ട് നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനുള്ള കുറച്ച് കോമഡി സാധനം നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അതെല്ലാം പൊളിഞ്ഞില്ലേ?
ആ മനസ്സിലായി.
ഇതിപ്പോ എന്താ നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി. നമുക്കൊരു വീഡിയോ എടുത്തിട്ട് നമ്മൾ എൻ്റെ ഒരു ആവശ്യം കൂടെയാണത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ സമയത്ത് ഇതേപോലെ എന്ത് അവസ്ഥയാണ് കേട്ടോ. കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
എന്ത് ആൾക്കാരാണത്?
ശരി പോവാ, താഴോട്ട് താഴോട്ട് വരും. ഒന്ന് താഴോട്ട് ഞാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അടിച്ച് പൊട്ടിക്കും ക്ലാസ് കേട്ടോ. എനിക്ക് ദേഷ്യം വന്ന തലമണ്ട അടിച്ചാൽ കയറും. എനിക്ക് ദേഷ്യം വന്ന വെള്ളം വെള്ളം കുടിക്കണം, പുറത്ത് വെള്ളം കുടിക്കണം, പുറത്തോട്ടോ വെള്ളം കുടിക്കാൻ അടിക്കും ഞാൻ കേട്ടോ.
വെള്ളം കുടിക്കണമായിരുന്നു. കുറച്ച് വെള്ളം കുടിച്ചു.
എനിക്ക് ദേഷ്യം വരാതെ കൈ വീണെന്ന് മാറി കേട്ടോ. എനിക്ക് ദേഷ്യം വരുന്ന എനിക്ക് പുറത്തോട്ട് പോകാൻ പറഞ്ഞേ, പോകാൻ പറഞ്ഞു.
ആ
ഇവിടുന്ന് പറഞ്ഞു, ഇവിടെ അങ്ങോട്ട് പോണ്ട,
പുറത്തേക്കോ പുറത്തേക്കോ
അത് പറയണം
പുറത്തേക്ക് പോടോ, കഴിഞ്ഞല്ലേ, പുറത്തേക്ക് പുറത്തേക്ക് പോ.
പറഞ്ഞ് മനസ്സിലാക്കി.
ഇന്റർവ്യൂ നടന്നില്ല, ജല്ലി പുറത്തേക്ക് പോ. കയ്യന്മാരാ
പുറത്തോട്ട് പോകാൻ പറഞ്ഞ എനിക്ക് ദേഷ്യം വരുന്നേ,
ആ സാധനോടൊന്ന് പറഞ്ഞാലേ നമ്മളൊന്നും ചെയ്തില്ല.
ദേഷ്യം വരുന്നേ.
കണ്ടന്റ് വരുമ്പോ തനിക്ക് ഇത് വലുതാ വരാൻ കാണിച്ചു തരാം. കണ്ടന്റ് വരട്ടെ.
പോക്കോ പോക്കോ, എല്ലാരും പോക്കോ പോക്കോ ബ്രോ. ആ മൈക്കും കൊടുത്തിട്ട് പോവാവോ? ഇങ്ങോ ഇങ്ങോ. Poppins എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ പ്രാങ്ക് ആയിരുന്നു.
ഇദ്ദേഹത്തിന് സിനിമ ചാൻസ് കിട്ടുമോ ബ്രോ?
പിന്നെ പ്രാങ്ക് എനിക്ക് താല്പര്യമില്ല.
നന്നായിട്ട്
ആദിൽ
സോറി ഏട്ടാ, സോറി ഏട്ടാ, ചേട്ടാ സോറി, ചേട്ടാ സോറി, ചേട്ടാ സോറി,
ഇവിടെ വിളിച്ചോ ചേട്ടനെ, ചേട്ടനെ വിളിച്ചോ.
പോലെ
ചേട്ടാ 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 സോറി, ചേട്ടാ ചേട്ടാ
ഇല്ല, വണ്ടി വണ്ടി.
അങ്ങനെയല്ലടാ, നമ്മൾ ഇത്ര സീനാവെന്ന് വിചാരിച്ചു. ഈ ചെറിയൊരു പ്രാങ്ക് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഇവര് വിചാരിച്ചെന്ന് പറഞ്ഞാൽ പറഞ്ഞേക്ക്, നമ്മൾ വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ വെച്ചിട്ട് പ്രപ്പോസൽ പ്രാങ്ക് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെ ഇവരോട് വന്നു, ഇവരോട് വന്നപ്പോ കൈ കൂടെ പോയതാ. പക്ഷെ എന്തായാലും ഇതൊരു ഫണ്ണായിട്ട് മാത്രം എടുക്കുക അല്ലേ?
എല്ലാരും കാണണം.
ഒരു ഫണ്ണായിട്ട് മാത്രം എടുക്കുക. എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ
ചേട്ടാ സോറി ചേട്ടാ,
അല്ല, നമ്മുടെ Poppins മീഡിയക്ക് ഒരു ടാറ്റ കൊടുത്തിട്ട് പോകും.
Poppins മീഡിയ
വിഷമമൊന്നുമില്ലല്ലോ, വിഷമമൊന്നുമില്ലല്ലോ.
സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും
എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. നമുക്ക് വലിയ ഇഷ്യൂ ആവും അത്.
Poppins ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ഓക്കെ അല്ലേ?
ആ പ്രാങ്കാണ്, കുഴപ്പമില്ല.
ഓക്കെ,
ഓക്കെ.
അപ്പൊ എന്റെ പേര് അഭിലാഷ് ആട്ടായം.
എന്റെ പേര് മാഹിൻ മൂവാറ്റുപുഴ.
ഏയ് ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. അഭിലാഷ് ആട്ടായം, മാഹിൻ മൂവാറ്റുപുഴ. ഇത് നമ്മുടെ ചങ്ക്.
ചെറുക്കനെ നോക്കിക്കോളൂ കേട്ടാ.
വിളിക്കാട്ടോ.
Okay.
Okay, ആർക്കട്ടെ.
Thank you.
കേറ്, കേറ്, കേറ്.